Hello friends, welcome back our channel. നമ്മളിപ്പോൾ മാൾ ഓഫ് ട്രാവൻകൂറിലാണ് ഉള്ളത്. സാദിക്കുട്ടിയുടെ ഹെയർ ഒന്ന് കട്ട് ചെയ്യാനായിട്ട് ഇവിടെ വന്നതാണ്. ഫ്രണ്ടിൽ തന്നെ ഡോക്ടർ കാരാട് ഫിഷ് സ്പാ ഉണ്ട്. 10 മിനിറ്റിന് 100 റുപ്പീസാണ്. ഒരു ദിവസം വരുമ്പോൾ എന്തായാലും ഇത് ചെയ്യണം. ഇടയ്ക്കിടയ്ക്ക് കരുതുന്ന കാര്യമാണ് വരുമ്പോൾ ചെയ്യണം ചെയ്യണമെന്ന്. പക്ഷെ എനിക്ക് ഭയങ്കര മടിയാണ്, എല്ലാത്തിനും മടിയാണ്. എല്ലാത്തിനും ഫുൾ എന്തിനൊക്കെ പറഞ്ഞാലും അതിനൊക്കെ മടിയുള്ള കൂട്ടത്തിലുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. എന്നെപ്പോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്യണം. എൻ്റെ വീട്ടിലുള്ളവർ പറയുന്നത് ഞാനാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ മടിച്ചിയെന്നാണ്. ചിലപ്പോൾ ഞാനായിരിക്കാമെന്ന് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് തോന്നാറുണ്ട്. അതല്ല, നിങ്ങളും എന്നെ പോലത്തെ ഒരു വലിയൊരു മടിച്ചിയാണെങ്കിൽ മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്യണം. എനിക്കറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി കൊണ്ടാണ്. അപ്പോൾ നമ്മൾ അകത്ത് കയറി. ഇത് മോമോസാണ്, മോമോ. അപ്പം ഓഫറൊക്കെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതെടുത്തു. ഈ ഫോണിന് ചെറിയ കംപ്ലൈൻറ്റ് ഉള്ള ടൈം തന്നെയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഇതാണ് സാദിയാൻ്റെ ഹെയർ കട്ട് ചെയ്യുന്നതിന് മുന്നേ ഉള്ള ഇത്. അപ്പോൾ ആ സൈഡിലിരിക്കുന്ന അവിടുത്തെ ചേട്ടൻ ചിരിക്കാണ് സാദീൻ്റെ നമ്മളെ കോപ്രായങ്ങളൊക്കെ കണ്ടിട്ട്. നമ്മൾ നേരെ ഹെയർ കട്ട് ചെയ്യുന്ന സലൂണിൽ കയറി സാദിയുടെ ഹെയർ അവർ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ഫോണിന് ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ടെന്ന്. ഫോണ് കംപ്ലൈൻ്റ് ആയിരുന്ന ടൈം തന്നെയാണ് നമ്മൾ ഹെയർ കട്ട് ചെയ്യാനും ഈ വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തത്. അപ്പോൾ എടുത്ത് കഴിഞ്ഞ് വീട്ടിലെത്തി എഡിറ്റിങ് കാര്യങ്ങൾക്ക് മുന്നേ തന്നെ ഫോണ് പിന്നെ ഓണാവാതെ ഡിസ്പ്ലേ പോയി. പിന്നെ നമ്മൾ ഫോണ് റെഡിയാക്കി എടുത്തപ്പോൾ 2 മാസത്തിൽ കൂടുതലായി. അപ്പോൾ 2 മാസത്തിന് മുന്നേ ഉള്ള വീഡിയോ ആണിത്. നമ്മൾ സലൂണിൽ കയറിയ വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തില്ല. അപ്പോൾ നമ്മൾ ഇപ്പോൾ സാദിയുടെ ഹെയർ അവർ വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് ടൈമാണ് സാദിയുടെ ഹെയർ പുറത്ത് കൊണ്ടുപോയി മുറിക്കുന്നത്. അതായത് സാധാരണ ഇതുപോലെ ഷോർട്ട് ഹെയർ ആക്കാറുണ്ട്. അപ്പം നമ്മൾ വീട്ടിൽ ഞങ്ങളൊക്കെ തന്നെയാണ് അവളുടെ ഹെയർ കട്ട് ചെയ്ത് കൊടുക്കാറ്. സാധാരണ അങ്ങനെയാണ് ചെയ്യാറ്. ഫസ്റ്റ് ടൈമാണ് ഒരു ബ്യൂട്ടി പാർലർ അല്ലെങ്കിൽ ഒരു സലൂണിൽ വന്നിട്ട്, സോറി ബ്യൂട്ടി പാർലറില്ല, സലൂണിൽ വന്നിട്ട് ഹെയർ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളും എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. കാരണം നമ്മളിതുവരെ ഇങ്ങനെ ചെയ്തിട്ടില്ല. നമ്മൾ വീട്ടിൽ തന്നെയാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് നമ്മൾ പുറത്ത് വന്ന് ഹെയർ കട്ട് ചെയ്തത്. അപ്പം നമ്മളിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്, എന്തൊക്കെയാണ് ഇവർ ചെയ്യുന്നത്, അങ്ങനെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഹെയർ കട്ട് ചെയ്തെന്ന് അവർ നല്ല നല്ല രീതിയിൽ നമ്മളായിട്ട് മിങ്കിൾ ചെയ്തു, നന്നായിട്ട് സംസാരിച്ചു, ഒരുപാട് സംസാരിച്ചു. പക്ഷേ ആ വെട്ടുന്നവർക്ക് ഷോർട്ട് ഹെയർ ആക്കി കളയാൻ, അവർ തമിഴ്നാട്ടിലുള്ളവരാണ്. അപ്പോൾ അവർക്ക് ഭയങ്കര സങ്കടം, എന്തിനാണ് ഇത്രയും നല്ല മുടി, കുട്ടിയുടെ മുടീനെ കൊണ്ട് നിങ്ങൾ ഷോർട്ട് ഹെയർ ആക്കുന്നത്, കേരളത്തിലുള്ളവർക്കൊക്കെ ഷോർട്ട് ഹെയർ ആണല്ലോ ഇഷ്ടം, അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. ടൈം ഒരു 2, 2:30 ആയപ്പോൾ തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി സാദീനെ സ്കൂളിൽ പോയി പിക്ക് ചെയ്തിട്ടാണ് നേരെ ഇങ്ങോട്ട് പോകുന്നത്.
ഇതാണ് സാദിയയുടെ ഫൈനൽ ലുക്ക്. ഹെയറൊക്കെ കട്ട് ചെയ്തതിന് ശേഷം സാദിക്കുട്ടിയുടെ ലുക്ക് ഇതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ like, share and subscribe support ചെയ്യാൻ മറക്കണ്ട. ടാറ്റ, ബൈ.